ഗായ്സ്, ഞാൻ പ്രതീഷ് മഞ്ചേരി. ഇപ്പോൾ നമ്മൾ ഇന്ന് ഉള്ളത് സത്രത്തിലാണ്. നമ്മൾ സത്രം വഴി സന്നിധാനത്തിലേക്ക്, ശബരിമലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായുള്ള സ്വാഗതം. പിന്നെ ഒരു കാര്യം മാത്രം ഞാൻ എടുത്തു പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ റീൽസിലെല്ലാം കാണുമ്പോൾ സത്രം വഴി പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള അടിപൊളി നല്ല നാച്ചുറലായിട്ടുള്ള ഒരുപാട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ വീഡിയോ കണ്ടുകൊണ്ട് ആരും ഈ ഒരു പരിസരത്തേക്ക് വരാണ്ടിരിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര കാണുന്ന അത്ര സിമ്പിളല്ല ഈ ഒരു വഴിയിലൂടെ നമുക്ക് സന്നിധാനത്തിലേക്ക് എത്തുക എന്നുള്ളത്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഏരിയയാണ്. പിന്നെ കുറച്ച് ഫിസിക്കൽ ഫിറ്റ്നസ് ഇല്ലാത്ത ആളുകൾ ആരും തന്നെ ഈ വഴിയിലേക്ക് വരേണ്ടതില്ല. കാരണം 12 മണിക്കൂർ നമ്മൾ നടക്കണം. 12 കിലോമീറ്ററോളം നമ്മൾ നടക്കണം. പിന്നെ അത് മാത്രമല്ല, കിലോമീറ്റർ നടക്കുന്നത് മാത്രമല്ല, വഴി എന്ന് പറയുമ്പോൾ കുറച്ച് ഭയങ്കര കയറ്റവും അതുപോലെ തന്നെ ഇറക്കവും പിന്നെ നിറയെ കല്ലും മുള്ളും നിറഞ്ഞൊരു പിന്നെ വഴിയാണ് ഈ ഒരു വഴി. അപ്പോൾ കുറച്ച് ഫിസിക്കൽ ഫിറ്റ്നസ്സുള്ള ആളുകൾക്ക് മാത്രമേ നമുക്ക് ഈ ഒരു വഴി തിരഞ്ഞെടുക്കാവൂ. ഇത് എൻ്റെ ഒരു സജഷനാണ്. പിന്നെ എല്ലാവരും അയ്യപ്പൻ കാത്തുകൊള്ളും. അപ്പോൾ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഗൈസ്, ഇപ്പം ഈ ഒരു സത്രത്തിൻ്റെ നമ്മളിപ്പോൾ ഏകദേശം പുൽമേട് എന്നുള്ള ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപോലെ സ്ഥലം. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് 12 മണി, 12:30, 1 മണി, 2 മണി ആ ഒരു ഗ്യാപ്പിലാണ് നമ്മൾ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിലും അത്ര ശക്തമായിട്ടുള്ള വെയിലുണ്ടെങ്കിൽ കൂടി നമുക്ക് ആ ചൂടറിയുന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും സ്വെറ്റർ ഇട്ടിട്ട് ഇട്ടുപോലെ തന്നെയാണ് ഇട്ടുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ കയറിയിട്ടുള്ളത്. ചില ആൾക്കാർ ഷർട്ട് പോലും ഊരിയിട്ടില്ല, കാരണം ചില ചൂടായിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ നമ്മുടെ സത്രത്തിൻ്റെ ഏകദേശം ഒരു പകുതി എത്തിക്കഴിഞ്ഞാൽ, പുൽമേടിൻ്റെ പകുതി എത്തിക്കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ വക നമുക്കിവിടെ ഒരു ഹോട്ടലുണ്ട്. അവരെ കണ്ടക്ട് ചെയ്യുന്ന ഹോട്ടലാണ്. അടിപൊളിയായിട്ടുള്ള കഞ്ഞി, അതുപോലെ തന്നെ മൺപയർ അച്ചാർ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ മരങ്ങളൊക്കെ നമ്മളൊന്ന് കാണണം ഗൈസ്. എത്രയേ ഇതിൻ്റെയൊക്കെ വലിപ്പം എന്ന് വെച്ചാൽ പറയും. നമ്മൾ ഒരു 4 പേര് വട്ടം നിന്ന് പിടിച്ചാൽ പോലും നമുക്ക് ഈ മരം പിന്നെ ഒരു വട്ടത്തിൽ നമുക്ക് പിടിക്കാൻ കഴിയത്തില്ല. അതുപോലെ തന്നെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഹൈറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വഴി കൂടെയൊക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വഴി നിങ്ങൾ കണ്ടിട്ടായിരിക്കും വളരെ ഇടുങ്ങിയ വഴിയാണ്. പക്ഷേ എങ്കിൽ കൂടിയും ഇതിലൂടെ ഇത് ആന ഇന്ന് രാവിലെ കൂടെ ഞങ്ങൾ പോയ അന്ന് രാവിലെ കൂടെ ആന പോയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് അവിടുന്ന് ഇൻഫർമേഷൻ കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല ഗൈസ്, ഞങ്ങൾ വരുന്ന വഴിക്ക് പുൽമേട് ഭാഗത്ത് ഞങ്ങളിന്ന് കയറുന്നത്. ഇപ്പോൾ ഞാൻ ഏകദേശം 20-ാം തീയതിയാണ് നമ്മളിതിൽ കയറി പോകുന്നത്. ആ ദിവസം അവിടെ പുലി ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് ഫോറസ്റ്റിൻ്റെ പിന്നെ കുറച്ച് ആൾക്കാരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്രയും പിന്നെ പുലി, അതുപോലെ തന്നെ കാട്ടാന, ഇതെല്ലാം പിന്നെ വിഹരിക്കുന്ന ഒരു കേന്ദ്രമാണ് ശരിക്കും ഈ സത്രം എന്ന് പറഞ്ഞാൽ. പക്ഷേ നമുക്ക് പിന്നെ പോവാന്ന് പറയുമ്പോൾ ഇത്രയും മനസ്സമാധാനത്തോടുകൂടി നമുക്ക് പോകാൻ പറ്റിയ ഒരു ഏരിയ ഉണ്ടോ എന്നുള്ളതാണ്. നമുക്ക് കാലിന് കുറച്ച് വേദനയും കാര്യങ്ങളൊക്കെ വരുമെങ്കിൽ കൂടെ നമുക്ക് ഈ വഴി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ സന്നിധാനത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അങ്ങനെയുള്ള വഴി കൂടെ വന്ന് നമ്മൾ ഈ അയ്യപ്പൻ്റെ മുന്നിൽ വന്ന് തൊഴുമ്പോണ്ടുള്ള നമുക്കൊരു വികാരമുണ്ട്, ഒരു സന്തോഷമുണ്ട് ഗൈസ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ കഴിയുമെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ ഒരു ഭാഗത്തൂടെ സത്രം വഴി നമുക്കൊന്ന് ശബരിമലയിലേക്ക് പോയി നോക്കാം. പല ആളുകൾ പോയിട്ടുണ്ടായിരിക്കില്ല, പോയവരും ഉണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും നമ്മളെ ജീവിതത്തിൽ മലയ്ക്ക് പോകുന്ന ഒരു അയ്യപ്പ ഭക്തനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു വഴി നമ്മൾ വരണം. അടിപൊളിയായിട്ടുള്ള ഒരു പിന്നെ മലകയറ്റം തന്നെയായിരുന്നു ഈ പ്രാവശ്യത്തുള്ളത്. ഇത് കണ്ട ഗൈസ്, ഇപ്പം ഞങ്ങൾ മല ഇറങ്ങുന്ന സമയത്ത് കണ്ടിരിക്കുന്ന കുറച്ച് കുരങ്ങ, കരിങ്കുരങ്ങാണോ അതോ സിംഹവാലൻ കുരങ്ങാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. സിംഹവാലൻ കുരങ്ങാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ വളരെ ഇത് പിന്നെ മനുഷ്യന്മാരുടെ ഒപ്പം ഒരുപാട് പഴകിയിട്ടുള്ള വളരെ പഴക്കമുള്ള ജീവികളാണ്. കാരണം വെച്ചാൽ അതിലൂടെ പോകുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് പഴം വാങ്ങുക, ചോദിച്ച് വാങ്ങി കഴിച്ചിട്ടുള്ളത്. അതായത് കൈ അവിടെ നിന്ന് വെക്കും, നമ്മളെ പഴമെല്ലാം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകും. ഓക്കെ, അപ്പോൾ ഇതും നമുക്ക് വളരെ സന്തോഷപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. ഇത് കണ്ടോ ഗൈസ്, ഒരു മലയണ്ണാനാണ്. നമ്മളൊരു സ്വാമി പഴം കൊടുത്തപ്പോൾ അത് വാങ്ങാൻ വേണ്ടി വന്നതാണ് ആള്. അപ്പോൾ കുറേ നേരം നോക്കി, അപ്പോൾ സ്വാമി ബാഗിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ് പഴം ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും ശരിക്കും ശബരിമലയ്ക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സ് നിറയുന്നൊരു കാഴ്ച. ഇത് കണ്ടോ, ഒരു ഒറ്റപ്പന്നിയാണിത്. അപ്പോൾ പന്നികൾ നമുക്ക് ശബരിമല കേന്ദ്രത്തിൻ്റെ, ശബരിമല സന്നിധാനത്തിൻ്റെ ഒരുപാട് ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. പക്ഷേ ആരെയും ഉപദ്രവിക്കുന്നില്ല, നമ്മൾ അതിനെ ഉപദ്രവിക്കാഞ്ഞാൽ മതി. അപ്പോൾ നമ്മളിതെല്ലാം കഴിഞ്ഞ് ഗൈസ് മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മല കയറുന്നതിനേക്കാൾ എത്രയോ കഷ്ടപ്പാടാണ് ഗൈസ് മല ഇറങ്ങുക എന്നുള്ളത്. കാരണം കാല ഇറങ്ങുന്ന സമയത്ത് നമ്മളെ ഈ മെറ്റലിൻ്റെ ചെറിയ ചെറിയ പീസുകളുണ്ടാവും, കാലുമങ്ങനെ കുത്തി കയറുമ്പോഴുള്ള സുഖം പറഞ്ഞറിയിക്കാൻ അറിയില്ല, കാലുകളിങ്ങനെ വിറയ്ക്കും. അപ്പോൾ ഇത് ഗൈസ് പമ്പയാറാണ്, പമ്പയാറിലെ മീനുകളാണിത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you all. Please like and subscribe.